Hi friends, welcome to Infinite World of G K. ഇന്ന് നമുക്ക് ലൈബ്രറി കൗൺസിൽ വായനാ മത്സരത്തിന് തന്നിരിക്കുന്ന പുസ്തകമായ എന്റെ പഞ്ചാര ഓറഞ്ച് മരം എന്ന പുസ്തകത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ കാണാം. എന്റെ പഞ്ചാര ഓറഞ്ച് മരം എന്ന കൃതി എഴുതിയത് ആരാണ്? Jose Mauro de Vasconcelos. Jose Mauro de Vasconcelos എഴുതിയ കൃതിയാണ് എന്റെ പഞ്ചാര ഓറഞ്ച് മരം. എന്റെ പഞ്ചാര ഓറഞ്ച് മരം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് ആരാണ്? V M Girija. V M ഗിരിജയാണ് എന്റെ പഞ്ചാര ഓറഞ്ച് മരം എന്ന കൃതി മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത്. ബ്രസീലുകാരനായ ഹോസെ മൗരോ ദെ വാസ്കോൺസലോസ് പ്രശസ്തമായ തന്റെ നോവൽ എന്റെ പഞ്ചാര ഓറഞ്ച് മരം എഴുതിയത് ഏത് ഭാഷയിലാണ്? പോർച്ചുഗീസ് ഭാഷയിൽ. പോർച്ചുഗീസ് ഭാഷയിലാണ് ബ്രസീലുകാരനായ ഹോസെ മൗരോ ദെ വാസ്കോൺസലോസ് പ്രശസ്തമായ തന്റെ കൃതിയായ എന്റെ പഞ്ചാര ഓറഞ്ച് മരം എഴുതിയത്. എന്റെ പഞ്ചാര ഓറഞ്ച് മരം എന്ന കൃതി പ്രസിദ്ധീകരിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലാണ് ഇത് പ്രസിദ്ധീകരിച്ചത്. ബ്രസീലിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ലാസിക്കുകളിൽ ഒന്നാണ് എന്റെ പഞ്ചാര ഓറഞ്ച് മരം. എന്റെ പഞ്ചാര ഓറഞ്ച് മരം എന്ന കൃതിയിലെ കഥാനായകൻ ആരാണ്? അഞ്ചു വയസ്സ് കഴിഞ്ഞ സെസെ എന്ന ബാലനാണ് ഈ കൃതിയിലെ കഥാനായകൻ. സെസെയുടെ കഥ നടക്കുന്നത് എവിടെയാണ്? റിയോ ഡി ജനീറോയ്ക്കടുത്തുള്ള ബെൻഗു എന്ന ചെറു പട്ടണത്തിലാണ് സെസെയുടെ കഥ നടക്കുന്നത്. സെസെയുടെ കൂട്ടുകാരൻ ആരാണ്? സംസാരിക്കുന്ന ഒരു കൊച്ചു ഓറഞ്ച് മരമാണ് സെസെയുടെ കൂട്ടുകാരൻ. ആരും പറയാതെ അക്ഷരമാല പഠിച്ച മിടുമിടുക്കൻ ആരാണ്? സെസെയാണ് ആരും പറയാതെ അക്ഷരമാല പഠിച്ച മിടുമിടുക്കൻ. സെസെ തന്റെ അനിയൻ ലൂയിസിനെ എന്താണ് വിളിച്ചിരുന്നത്? King Louis. King Louis എന്നാണ് സെസെ തന്റെ അനിയൻ ലൂയിസിനെ വിളിച്ചിരുന്നത്. സെസെയെ എപ്പോഴും അടികളിൽ നിന്നും രക്ഷിക്കുന്നത് ആരാണ്? ചേച്ചി ഗ്ലോറിയ. സെസെയുടെ ചേച്ചി ഗ്ലോറിയയാണ് അവനെ എപ്പോഴും അടികളിൽ നിന്നും രക്ഷിക്കുന്നത്. ചേച്ചി ഗ്ലോറിയയെ സെസെ എന്താണ് വിളിക്കുന്നത്? ഗ്ലോ. ഗ്ലോ എന്നാണ് ചേച്ചി ഗ്ലോറിയയെ സെസെ വിളിക്കുന്നത്.
സെസയുടെ ചേട്ടന്റെ പേര് എന്താണ്? ടോട്ടോക്ക. ടോട്ടോക്ക എന്നാണ് സെസയുടെ ചേട്ടന്റെ പേര്. ക്രിസ്മസ് കാലത്ത് പാവപ്പെട്ട പിള്ളേർക്ക് സമ്മാന വിതരണം നടത്തുന്നത് എവിടെ വെച്ചാണ്? ബെൻകുവിലെ കാസിനോവിന്റെ മുൻപിൽ വെച്ചാണ് ക്രിസ്തുമസ് കാലത്ത് പാവപ്പെട്ട പിള്ളേർക്ക് സമ്മാന വിതരണം നടത്തുന്നത്. സ്വന്തം അപ്പനിൽ നിന്ന് തന്നെ വിലയ്ക്ക് വാങ്ങിക്കൊള്ളാൻ സെസെ പറയുന്നത് ആരോടാണ്? പോർച്ചുഗ എന്ന മാനുവൽ വാലഡാരിസിനോടാണ് സ്വന്തം അപ്പനിൽ നിന്ന് തന്നെ വിലയ്ക്ക് വാങ്ങിക്കൊള്ളാൻ സെസെ പറയുന്നത്. ആരോടും പറയാതെ സെസെ സൂക്ഷിച്ച വിലപ്പെട്ട കൂട്ട് ഏതായിരുന്നു? മാനുവൽ വാലഡാരിസിന്റെ സൗഹൃദമാണ് ആരോടും പറയാതെ സെസെ സൂക്ഷിച്ച വിലപ്പെട്ട കൂട്ട്. സെസെ ആഗ്രഹിക്കുന്ന രണ്ട് ഉറവുകൾ ഏതൊക്കെയാണ്? പാട്ടും സ്നേഹവും. പാട്ടും സ്നേഹവുമാണ് സെസെ ആഗ്രഹിക്കുന്ന രണ്ട് ഉറവുകൾ. സെസയുടെ പഞ്ചാര ഓറഞ്ച് മരത്തിന്റെ പേരെന്താണ്? പിങ്കി. പിങ്കി എന്നാണ് സെസയുടെ പഞ്ചാര ഓറഞ്ച് മരത്തിന്റെ പേര്. ക്രിസ്മസിന് ബെൻഗുവിലെ കാസിനോവിന്റെ മുൻപിൽ വെച്ച് നടക്കുന്ന പാവപ്പെട്ട പിള്ളേർക്കുള്ള സമ്മാന വിതരണത്തിന് സെസെ കുഞ്ഞനിയനെയും നടത്തി അതുവരെ പോകുന്നു. പക്ഷെ അവർക്ക് ഒന്നും കിട്ടിയില്ല. അതിനു പകരം അനിയനോടുള്ള സ്നേഹം മൂലം സെസെ അനിയന് എന്താണ് കൊടുക്കുന്നത്? തന്റെ മരക്കുതിര പുതിയതാക്കി അവൻ അനിയന് കൊടുക്കും. ക്രിസ്മസിന് സെസയുടെ ആശ എന്താണ്? മരിക്കും മുൻപ് ഏറ്റവും കുറഞ്ഞത് ഒരിക്കലെങ്കിലും സാത്താൻകുട്ടി അല്ലാതെ ഉണ്ണിയേശു തന്റെ ഹൃദയത്തിൽ ജനിക്കണമെന്നാണ് സെസയുടെ ഏറ്റവും വലിയ ആശ. ക്രിസ്മസ് ദിവസം സെസെ സമ്മാനത്തിനു വേണ്ടി വെച്ച ഷൂ നോക്കിയപ്പോൾ അത് ശൂന്യമായിരുന്നു. ദേഷ്യവും ദുഃഖവും ഉള്ളിലൊതുക്കാൻ പറ്റാതെ സെസെ പൊട്ടിത്തെറിച്ചു. അപ്പോൾ അവൻ എന്താണ് പറഞ്ഞത്? പണമില്ലാത്ത അപ്പനുണ്ടാകുന്നത് ഭയങ്കരം തന്നെ എന്നാണ് സെസെ ദേഷ്യവും ദുഃഖവും സഹിക്കാൻ വയ്യാതെ പൊട്ടിത്തെറിച്ചുകൊണ്ട് പറഞ്ഞത്. അപ്പനെ വേദനിപ്പിച്ചതിൽ സ്വയം മുറിയുന്ന സെസെ ഷൂ പോളിഷ് ചെയ്ത് കാശുണ്ടാക്കി അപ്പന് എന്താണ് വാങ്ങിക്കൊടുക്കുന്നത്? വില പിടിച്ച സിഗരറ്റ്. വില പിടിച്ച സിഗരറ്റാണ് സെസെ ഷൂ പോളിഷ് ചെയ്ത് കാശുണ്ടാക്കി അപ്പന് വാങ്ങിക്കൊടുക്കുന്നത്.
നീ കണ്ടോ പിങ്കി, എനിക്ക് പന്ത്രണ്ട് മക്കൾ വേണം, പിന്നെ വേറെ പന്ത്രണ്ട്. ആദ്യത്തെ പന്ത്രണ്ടെണ്ണം എന്നും കുഞ്ഞുങ്ങളായിരിക്കും. ആരും ഒരു തരി മണ്ണ് പോലും അവരുടെ മേലിടില്ല. മറ്റേ പന്ത്രണ്ട് പേർ വളരും, വളർന്നു വലുതാകും. സെസെ പിങ്കിയോട് ഈ വാക്കുകൾ പറയുന്നത് എപ്പോഴാണ്? പിഞ്ചു കുട്ടിയായിരിക്കുമ്പോൾ അപ്പൻ്റെ കയ്യിൽ നിന്നും ചാട്ട കൊണ്ട് അടിയേറ്റപ്പോഴാണ് സെസെ പിങ്കിയോട് ഇങ്ങനെ പറയുന്നത്. സെസയുടെ സ്വഭാവ പ്രകൃതം എങ്ങനെയുള്ളതാണ്? കുസൃതിയും അലിവും ഒന്നിനൊന്ന് മത്സരിക്കുന്ന സ്വഭാവ പ്രകൃതമാണ് സെസയുടേത്. എന്റെ പഞ്ചാര ഓറഞ്ച് മരം എന്ന നോവലിന് അതെഴുതിയ ഹോസെ മൗരോ ദെ വാസ്കോൺസലോസ് ഒരു ചെറിയ അർത്ഥനീട്ട് അഥവാ വാൽക്കഷ്ണം വെച്ചു കൊടുത്തപ്പോൾ കൊടുത്ത വാക്കുകൾ എന്താണ്? വേദന കണ്ടുപിടിച്ച ഒരു ചെറിയ ആൺകുട്ടിയുടെ കഥ. എന്റെ പഞ്ചാര ഓറഞ്ച് മരം വേദന കണ്ടുപിടിച്ച ഒരു ചെറിയ ആൺകുട്ടിയുടെ കഥ എന്നാണ് അത് എഴുതിയ ഹോസോ മൗരോ ദെ വാസ്കോൺസലോസ് വെച്ചുകൊടുത്ത ചെറിയ വാൽക്കഷ്ണം. നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ ബോണസ് ക്വസ്റ്റ്യൻ ഒരു സാധാരണക്കാരൻ്റെ അസാധാരണ കഥ എഴുതിയത് ആരാണെന്നായിരുന്നു. ആൻസർ സച്ചിദാനന്ദൻ. സച്ചിദാനന്ദൻ എഴുതിയ ചെറുകഥയാണ് ഒരു സാധാരണക്കാരൻ്റെ അസാധാരണ കഥ. നമ്മുടെ ഇന്നത്തെ ബോണസ് ക്വസ്റ്റ്യൻ നോക്കാം. All is well that ends well. നല്ല അവസാനത്തിൽ എത്തുന്നതെല്ലാം നല്ലതാകുന്നു. ഇത് ആരുടെ പ്രശസ്തമായ നാടകമാണ്? All is well that ends well. ഇത് ആരുടെ പ്രശസ്തമായ നാടകമാണ്? ആൻസർ അറിയാവുന്നവർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത ദിവസം പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thanks for watching.